തൃശൂർ അതിരൂപതയുടെ നാലാമത്തെ മെത്രാനായി ദീർഘകാലം ശുശ്രൂഷ ചെയ്ത ആദരണീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അഭിവന്ദ്യ മാർ ജോർജ് ആലപ്പാട്ടെന്ന് അനുസ്മരിച്ച് സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ. മാർ ജോർജ് ആലപ്പാട്ടിന്റെ നാൽപ്പത്തിയേഴാമത് ചരമദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ.
തൃശൂർ saint തോമസ് കോളേജിൽ പി സി വാറുണ്ണി എന്ന പേരിലെ ആദ്യ വിദ്യാർത്ഥിയായിരുന്നു മാർ ജോർജ് ആലപ്പാട്ട്. തുടർന്ന് saint തോമസ് കോളേജിന്റെ വളർച്ചയ്ക്കായി ഒത്തിരിയേറെ പരിശ്രമിച്ചിട്ടുള്ള രക്ഷാധികാരി കൂടിയായിരുന്നു അഭിവന്ദ്യ മാർ ജോർജ് ആലപ്പാട്ടെന്ന് പറഞ്ഞ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ. തൃശൂർ അതിരൂപതയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ദീർഘകാലം ശുശ്രൂഷ ചെയ്ത അഭിവന്ദ്യ പിതാവ് വളരെ മാന്യവും ആദരണീയവുമായ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നുവെന്നും അനുസ്മരിച്ചു. കൂടാതെ അൽമായ നേതൃത്വത്തിന് വലിയ പ്രോത്സാഹനവും നൽകിയ പിതാവ് ഭാരതത്തിൽ ആദ്യത്തെ പാസ്റ്ററൽ കൗൺസിലുകളിൽ ഒന്നിന് രൂപം നൽകുന്നതിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നുവെന്നും ഷെക്കെയ്ന ന്യൂസിനോട് മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു.
ഭാരതത്തിൽ അറിയപ്പെടുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ നാല് സെഷനുകളിൽ അഭിവന്ദ്യ പിതാവിന് പങ്കെടുക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ഓരോ സെഷൻ കഴിയുമ്പോഴും അതിൻ്റെ പഠനങ്ങൾ തൃശ്ശൂർ അതിരൂപതയുടെ വൈദിക സമൂഹത്തിലും അൽമായരിലും എത്തിക്കുന്നതിന് അഭിവന്ദ്യ പിതാവ് വളരെയേറെ പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അൽമായ നേതൃത്വത്തിന് വളരെയേറെ പ്രോത്സാഹനം നൽകിയിട്ടുള്ള അഭിവന്ദ്യ പിതാവ് കേരളത്തിലെ തന്നെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ ആദ്യത്തെ പാസ്റ്ററൽ കൗൺസിലുകളിൽ ഒന്നിന് രൂപം നൽകുന്നതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തി.
ഭാരതത്തിലെ അറിയപ്പെടുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു മാർ ജോർജ് ആലപ്പാട്ട്. അതിനാൽ തന്നെ രണ്ടാം വത്തിക്കാൻ സുനഹദോസിന്റെ നാല് സെഷനുകളിലും പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിക്കുകയും അതിലെ പഠനങ്ങൾ തൃശൂർ അതിരൂപതയുടെ വൈദിക സമൂഹത്തിനും അൽമായരിലും എത്തിക്കുന്നതിനും അദ്ദേഹം പ്രാധാന്യം നൽകിയിരുന്നു. പിതാവിന്റെ ഓർമ്മദിനമായ ഇന്ന് ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം പിതാവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കേരളസഭ മുന്നോട്ടു പോകട്ടെയെന്നും മാർ ടോണി നീലങ്കാവിൽ പ്രത്യാശിച്ചു. Shekinah news bureau, Thrissur.